അയ്യോ അയ്യോ അയ്യോ. ഹായ് കൂട്ടുകാരെ, welcome to our Canada. ഞാൻ നാല് കൊല്ലമായിട്ട് കമ്മ്യൂണിറ്റി സപ്പോർട്ട് വർക്കറായിട്ട് ജോലി ചെയ്യുമായിരുന്നു. ആ ജോലിയാണ് എൻ്റെ ടെർമിനേറ്റ് ചെയ്ത് പോയത് ഈ ഒരു കൊല്ലം മുമ്പ്. കൂടാതെ തന്നെ ഞാൻ കാനഡയിൽ വന്നിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ വഴിയൊക്കെ പല വീഡിയോകളും ഞാൻ പലതരം ജോലി ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അതിൽ പ്രധാനമായും മൂന്ന് ജോലികളിൽ എനിക്കുണ്ടായ ദുരന്ത ദുരനു അനുഭവങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോക്കകത്ത് പറയാൻ പോകുന്നത്. അവസാനം എൻ്റെ ജോലി ടെർമിനേറ്റ് ആയ കഥകൾ ഞാൻ പറയാം. പിന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, വളരെ പ്രധാനപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഒന്നാമത്തെ ജോലി ഒന്നാമത്തെ ജോലി ഞാൻ ചെയ്തിരുന്നത്, ആദ്യമേ കുറേ ജോലികളൊക്കെ ചെയ്തതിന് ശേഷം എനിക്കൊരു മറ്റുള്ള ഒരു സംസ്ഥാനക്കാരൻ്റെ ഒരു ഇത് റെസ്റ്റോറൻറ്റിൽ എനിക്ക് ജോലി കിട്ടി. ആ റെസ്റ്റോറൻറ്റിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അദ്ദേഹം വളരെ റൂഡായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടിച്ചായിരുന്നു നമ്മളെ കൊണ്ട് പണിയെടുപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അന്ന് ഞാൻ ഈ ഈ പറയുന്ന ഈ കാര്യം ഞാനത് പണ്ട് പറഞ്ഞിട്ടുള്ളതാണ് എൻ്റെ ഒരു വീഡിയോയ്ക്കകത്ത്. എൻ്റെ കാലിലെ നഖം പോയത്, രണ്ട് നഖവും പോയത്. അപ്പൊ അവിടെ ജോലി ചെയ്യുന്ന സമയത്ത് ഒരു ഇതുണ്ട്, തവ പോലത്തെ സാധനമുണ്ട്, ഇല്ലെങ്കിൽ പൊറോട്ടക്കൽ എന്നൊക്കെ പറയാം. അപ്പൊ അവിടെ ഞാൻ എൻ്റെ വയറ് മുട്ടുമായിരുന്നു. അന്നപ്പം അവിടെ ചില സാധനങ്ങൾ ലൈവായിട്ട് ഉണ്ടാക്കാൻ ഇത് വന്നപ്പം അദ്ദേഹം എന്നെ കൊണ്ട് നിർബന്ധമായിട്ട് തന്നെ ചെയ്യണം ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുമായിരുന്നു. അങ്ങനെ എൻ്റെ വയറ് മുട്ടുന്ന സമയത്ത് എനിക്ക് വേറെ വഴിയില്ല, കാരണം ഈ തവയെ കൊണ്ടുവരുമ്പോൾ പൊള്ളും, വയറ് പൊള്ളി. അങ്ങനെ രണ്ടു ദിവസം പൊള്ളിയപ്പം ഞാൻ കാലയിലേക്ക് ബലം കൊടുത്ത്, കാലയിലേക്ക് എൻ്റെ ചെറിയ വണ്ണക്കുറവുള്ള കാലമായാണ്, കാലയിലേക്ക് ബലം കൊടുത്ത് അങ്ങനെ കുറച്ച് ദിവസം ജോലി ചെയ്തപ്പം എന്നിട്ട് രാത്രി രണ്ട് മണിക്കാണ് ഞാൻ അവിടുന്ന് ബസ് ബസ് ഉണ്ടായിരുന്നുള്ളൂ, ബസ്സിന് ഞാൻ വരും. അന്ന് ഇതേപോലെ മഞ്ഞായിരുന്നു, ഡിസംബർ ഞങ്ങൾ വന്നത്, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഡിസംബർ ഒരു പതിനേഴോ പതിനെട്ടാം തീയതിയാണ് വന്നത്. എന്നിട്ട് മഞ്ഞത്ത് രണ്ട് കിലോമീറ്റർ നടന്ന് വീട്ടിൽ എത്തി. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ് എൻ്റെ കാലിന് വേദന വരാൻ തുടങ്ങി. എൻ്റെ തന്തം വിരലിന്റെ നഖങ്ങൾ ബ്ലഡ് കൂട്ടിയിട്ട് കറുത്ത്. അങ്ങനെ ഒരാഴ്ച എനിക്ക് ജോലിക്ക് പോകാൻ പറ്റാതെയായി. ഞാൻ വേദന സഹിച്ച് വീട്ടിൽ ഇരുന്നു. എൻ്റെ നഖം രണ്ടും പറഞ്ഞു പോയി. അതൊരു ഒരു അനുഭവമായിരുന്നു എനിക്ക്. അന്ന് ആ അദ്ദേഹം എനിക്കൊരു റെസ്റ്റ് തന്നിരുന്നെങ്കിൽ, ഇല്ലെങ്കിൽ എന്നെ ഒന്ന് ഒന്ന് ചില കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി തന്നിരുന്നെങ്കിൽ, ഇത് വിട്ടുവീഴ്ച ചെയ്തിരുന്നെങ്കിൽ എനിക്ക് ആ അവസ്ഥ വരില്ലായിരുന്നു. അതോടുകൂടി ഞാൻ ആ ജോലി അവിടെ നിർത്തി. പിന്നെ രണ്ടാമത്തെ ജോലിയാണ് വളരെ പ്രധാനപ്പെട്ടത്. ഞാൻ ആ സ്ഥലം കൂടി ഞാൻ പറയാം, ഇവിടെയുള്ളവർക്കറിയാം. തൊട്ടടുത്ത് തന്നെ മിൽവുഡ്സ് ടൗൺ സെന്റർ ഉണ്ടല്ലോ, മിൽവുഡ്സ് ടൗൺ സെന്റർ വഴി അവിടെ ഡോളറാമയൊക്കെ ഉണ്ട്, അവിടെയാണ് ബാങ്കുകളൊക്കെ ഉള്ളത്. അപ്പൊ അവിടെ ഞാൻ ഒരു പ്രാവശ്യം കുടുംബമായിട്ട് പോയപ്പം അവിടെ ഒരു ചെറിയൊരു ഫുഡ് കോർട്ടുണ്ട്. ഫുഡ് കോർട്ടിന് മുന്നിൽ ഓപ്പണിംഗ് സൂൺ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എഴുതി വെച്ചേക്കുന്നത് കണ്ട്. അപ്പൊ അങ്ങനെ ഞാൻ അവിടുത്തെ നമ്പർ ഞാൻ ഇത് ചെയ്തിട്ട് ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹം ഒരു തമിഴ്നാട്ടുകാരനായിരുന്നു. അപ്പൊ അവിടെ ആ ഫുഡ് കോർട്ടിൽ പുതിയ ഒരു റെസ്റ്റോറൻറ്റ് അല്ലെങ്കിൽ ഓപ്പൺ റെസ്റ്റോറൻറ്റ് വരാൻ വേണ്ടിയായിരുന്നു പരിപാടി. അപ്പൊ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, വന്നാൽ അധികം നാളായില്ല, എനിക്കൊരു ജോലി തരാമെന്ന് ഞാൻ ചോദിച്ചു. അങ്ങനെ പുള്ളി പറഞ്ഞു വന്നോളാൻ പറഞ്ഞു. അങ്ങനെ ഹോട്ടൽ തുടങ്ങുന്നതിന് മുമ്പ് ലോഡൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന സമയങ്ങളായിരുന്നു, ഗ്രൈൻഡർ അങ്ങനെയുള്ള ഹെവി സാധനങ്ങൾ. അപ്പൊ ഞാനും ഒരു പഞ്ചാബി ലേഡി മാത്രമേ ഉള്ളൂ.
പിന്നെ ആ തമിഴ്നാട്ടുകാരനും അദ്ദേഹത്തിന് ഭാര്യയുണ്ട്. അവരൊന്നും ചെയ്തില്ല. എന്നെ ആ പഞ്ചാബി ആ ലേഡിനെ കൊണ്ട് ലേഡിനെ കൊണ്ട് ചെറിയ കാര്യങ്ങൾ ചെയ്യിച്ചു. ഗ്രൈൻഡറൊക്കെ എന്നെ കൊണ്ട് പുള്ളി ഉണ്ടായിട്ട് പോലും എന്നെ പുള്ളി സഹായിക്കാതെ എന്നെ കൊണ്ട് വലിപ്പിച്ച് വെപ്പിച്ച് അങ്ങനെ രണ്ട് ദിവസം ഏകദേശം ഞാൻ പത്ത് മണിക്കൂർ ജോലി ചെയ്ത്. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞ് മൂന്നാം ദിവസം ഞാൻ വന്നപ്പം എന്നോട് പറഞ്ഞു, വെയിറ്റ് ചെയ്യുക, ഇനി കുറച്ച് ദിവസം കഴിഞ്ഞ് വന്നേച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് എന്നെ തുടങ്ങുന്നതിന് തിരക്കൊക്കെ ആയിരിക്കുന്ന ഓർത്തുകൊണ്ട് ഞാൻ രണ്ട് ദിവസം വന്നില്ല. പിന്നെ പുള്ളിനെ വിളിച്ചിട്ടാണെങ്കിൽ പുള്ളി ഫോണൊട്ട് എടുക്കുന്നില്ല. അങ്ങനെ ഞാൻ ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഈ ടൗൺ സെന്ററിൽ ചെന്നു. ടൗൺ സെന്ററിൽ ചെന്നപ്പം അവിടെ കണ്ടു ഹോട്ടൽ തുടങ്ങിയതായിട്ട് കണ്ടു. അവിടെ വേറെ ഷെഫുകൾ ഇല്ലെങ്കിൽ വേറെ ജീവനക്കാരെയൊക്കെ ഞാൻ കണ്ടു. അപ്പം ഞാൻ അദ്ദേഹം മുന്നിൽ ബില്ലടിക്കാൻ വേണ്ടി നിപ്പുണ്ട്. ഞാൻ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, അണ്ണാ എനിക്ക് ജോലിക്ക് എടുത്തില്ലല്ലോ, എനിക്ക് എന്റെ ജോലിക്ക് എടുക്കാമെന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞു, അയ്യോ അത് വേണ്ട, ഇപ്പം ആള് അത്യാവശ്യമുണ്ട്, നീ പോയിട്ട് കുറച്ചാളും കഴിഞ്ഞ് നിന്നെ ജോലിക്ക് എടുക്കാമെന്ന് പറഞ്ഞു. അതാ ഞാൻ ചോദിച്ചു, എനിക്ക് ആ രണ്ട് ദിവസം ജോലി കഴിഞ്ഞിട്ട് എൻ്റെ ഇത് തരാമോ, പൈസ തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പത്ത് മണിക്കൂർ ജോലി, ഇത് നടന്ന സംഭവമാണ് കേട്ടോ, ഇത് മിൽവുഡ്സ് ടൗൺ സെന്ററിൽ നടന്ന സംഭവമാണ്, അതാണ് ഞാൻ എടുത്ത് ഞാൻ പറയുന്നത്. ഇവിടെ ഉള്ളവർക്കറിയാം, മിൽവുഡ് ടൗൺ സെന്റർ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഉള്ളതാണ്. അപ്പോൾ അദ്ദേഹം എനിക്ക് തന്ന ഈ പത്ത് മണിക്കൂർ ജോലി ചെയ്യുന്നതിന് എനിക്കാണ്ട് ഇരുപതോ ഇരുപത്തഞ്ചോ ഡോളർ ക്യാഷ് ആയിട്ട് എൻ്റെ കയ്യിലേക്ക് തന്നു. ഞാൻ അത്ഭുതപ്പെട്ടു പോയി, കാരണം അന്ന് മിനിമം തന്നെ പതിനഞ്ച് ഡോളർ ഉണ്ടാകുന്ന സമയം ആയിരുന്നു. ഞാൻ പറഞ്ഞു, അണ്ണാ എനിക്കിത് പോരല്ലോ, ഇത് ഇതല്ലല്ലോ, മണിക്കൂർ ഇത്ര ഇല്ലെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, നീ ജോലി അധികം ഒന്നും ചെയ്തില്ല, ഇല്ല രണ്ടു ദിവസമല്ലേ ഉള്ളൂ, നിന്നെ ജോലിക്ക് എടുത്തില്ലല്ലോ, ഇനി പിന്നീടെല്ലാം കൊണ്ട് പുള്ളി അങ്ങ് എന്നോടൊരു ചെറിയ റൂഡായിട്ട് പറയാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, അയ്യോ അയ്യോ അണ്ണാ, രണ്ട് ദിവസം ഞാൻ ഇത് സാധനങ്ങൾ എന്തോരം എടുത്തു വെച്ചു, അപ്പോൾ ഒരു പത്ത് മണിക്കൂർ ചെയ്തല്ലേ ഞാൻ, അതിന് മിനിമം നിങ്ങൾ ക്യാഷ് തന്നു കഴിഞ്ഞാലും നിങ്ങൾ സിന്നിന്റെ സംഭവമൊന്നും അല്ല എടുത്തത്, അപ്പം നിങ്ങളത് എനിക്കത് കുറച്ചെങ്കിലും പൈസ തരാൻ പറഞ്ഞു, പത്ത് രൂപയെങ്കിലും വെച്ച് കൂട്ടാൻ പറഞ്ഞു. പുള്ളി എന്ത് വെച്ചാൽ സമ്മതിക്കില്ല. അവസാനം എന്നെ പറ്റിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ആ കൗണ്ടറിന്റെ മുന്നിൽ വെച്ച്, ഫുഡ് കോർട്ടാണ് ഹോട്ടൽ തുടങ്ങി, അവിടെ എല്ലാം ഒരു പത്ത് പതിനഞ്ച് ഹോട്ടലുകളുണ്ട്. അവിടെ വെച്ച് എൻ്റെ സ്വരം കയറാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, എനിക്കിത് പോരാ, എനിക്ക് ജോലിയില്ലാതെ നിൽക്കുക, വീട്ടിൽ സ്ട്രഗിൾസ് ആണ്, ബുദ്ധിമുട്ടാണ്, എനിക്ക് കുറച്ചും കൂടി പൈസ തരാൻ പറഞ്ഞു. പുള്ളി നമ്മൾ ഒച്ച ഉയർത്തി എന്നെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. നമ്മളെ നമ്മളൊന്നും അറിയത്തില്ല, അല്ലെങ്കിൽ നമ്മളൊരു പൊട്ടനായിട്ട് കണ്ട് പുള്ളി അത് ഒച്ച ഉയർത്തി, നീ ഇവിടെ ഇവിടെ കന്ന് വെള്ളം വെക്കല്, ഹോട്ടൽ തുടങ്ങിയിട്ട് രണ്ട് ദിവസം ആയതേ ഉള്ളൂ, ഞാൻ സെക്യൂരിറ്റിനെ വലിയ പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, വിളിച്ചു, എനിക്ക് പ്രശ്നമല്ല, എനിക്ക് എൻ്റെ കൂലി കിട്ടണമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അടുത്തൊരു കൂട്ടുകാരനുണ്ടായിരുന്നു. ആ കൂട്ടുകാരൻ ഇപ്പോഴും ഇവിടെ ഉണ്ട്. ഞാൻ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് കണ്ട്, പുള്ളി വേറെ സ്ഥലത്താണ് ജോലി ചെയ്യുന്നത്. അതേ പറഞ്ഞു, ജോബി നീ പ്രശ്നമൊന്നും വേണ്ട, പുള്ളി വന്നേ ഉള്ളൂ, പ്രശ്നമൊന്നും വേണ്ട. ഞാൻ പറഞ്ഞു, പ്രശ്നമല്ലല്ലോ ഇത്, എനിക്ക് കിട്ടാനുള്ള എൻ്റെ ശമ്പളമല്ലേ, ഞാൻ രണ്ട് ദിവസം ജോലി ചെയ്തതല്ലേ, പുള്ളി എന്നെ കൊണ്ട് എന്നൊക്കെ ചെയ്യിച്ചത്, ഞാൻ അതിന്റെ മുന്നിൽ വെച്ച് പറയാം. അപ്പോൾ ആൾക്കാർ കേൾക്കുന്നുണ്ട്, വെളി ഭക്ഷണം കഴിക്കുന്ന കോട്ടയിൽ ഭക്ഷണം കഴിക്കുന്ന കേൾക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, അണ്ണാ എനിക്ക് താ, എനിക്ക് വഴക്കുണ്ടാക്കാൻ സമയമില്ല, എനിക്ക് നിങ്ങളൊരു കുറച്ചെങ്കിലും തരാൻ പറഞ്ഞു, ഞാൻ ജോലി ചെയ്തല്ല അണ്ണാന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി കണ്ട് നാൽപ്പതോ നാൽപ്പത്തഞ്ചോ രൂപ എനിക്ക് പിശുക്കി എണ്ണി എടുത്തു തന്നു. ഞാനൊന്നും ചെയ്യാനില്ല, എന്നെ ശപിച്ചില്ല, ഒന്നുമില്ല. ഞാൻ മനസ്സിൽ വിഷമത്തോടി പുള്ളി എന്തെങ്കിലും ചെയ്യട്ടെ, നല്ലത് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പോന്നു. പക്ഷേ അത് പിന്നീട് അതിനുശേഷം ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് ഞാൻ അതുവഴി അവിടെ ഡോളറാമേ പോകുമ്പം അവിടെ ആ കട ഉള്ളതായിട്ട് കണ്ടില്ല. അവിടെ വേറെ പുതിയ കട വന്നതായിട്ടാണ് കണ്ടത്. അപ്പം ഇതായിരുന്നു രണ്ട് ദുരനുഭവങ്ങളൊക്കെ. എന്റെ നഖം പോയതും എനിക്ക് നല്ല ഒരു ബുദ്ധിമുട്ട് വന്നു. കാരണം അവിടെ ഒരു വേറൊരു സംസ്ഥാനക്കാരൻ, നമ്മുടെ മലയാളികളല്ലായിരുന്നു. മലയാളികളാണെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ അവസ്ഥയൊക്കെ മനസ്സിലാക്കി നമ്മളെ സഹായിച്ചുമായിരുന്നു. മലയാളികളൊന്നും ഇങ്ങനെ ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് അനുഭവങ്ങൾ കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാലും ഇത്രത്തോളം ഒന്നും ക്രൂരതയോടെ എനിക്ക് പോകേണ്ടി വന്നിട്ടില്ല. ഇനിയാണ് എൻ്റെ പ്രധാനപ്പെട്ട ടെർമിനേഷൻ ചെയ്തത്. നാല് കൊല്ലം ഞാൻ ഊണും ഉറക്കവും ഇട്ട് ഞാൻ സേവനം അനുഷ്ഠിച്ച, ഇല്ലെങ്കിൽ എൻ്റെ സമാധാനവും എൻ്റെ ശരീരവും മനസ്സും എല്ലാം കൊടുത്ത്, ഇല്ലെങ്കിൽ ഇതെല്ലാം ഞാൻ കളഞ്ഞ് ഞാൻ ചെയ്ത ജോലി എന്നെ ടെർമിനേറ്റ് ചെയ്ത് പോയ കഥയാണ് ഇനി വരാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് നിങ്ങൾ ദേ രണ്ട് പരസ്യം വരുന്നുണ്ട്, ഇവിടെയുള്ളവരുടെയാണ്, അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. ഈ പരസ്യം ഒന്ന് കണ്ടിട്ട് വരുന്നവരേക്കും ഞാൻ അകത്ത് പോയി ഒന്ന് ചൂടായി ഒരു ഇച്ചിരി ചായം കൂടി കുടിച്ചിട്ട് വരാം. ഞാൻ വളരെ കാര്യം എടുത്ത് പറയട്ടെ, ഇത് എന്നെ സംബന്ധിച്ചാണ്, എന്നെ സംബന്ധിച്ച് മാത്രമാണ്, മറ്റുള്ളവർക്ക് ഇങ്ങനെ ആയിരിക്കണമെന്നില്ല. എൻ്റെ അനുഭവം ഞാൻ നുണയില്ലാതെ തന്നെ സത്യസന്ധമായിട്ടാണ് നൂറ് ശതമാനം ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. അപ്പം എൻ്റെ അനുഭവമാണ്. മറ്റുള്ളവർ എന്നേക്കാൾ ഇതിനേക്കാൾ അപ്പുറം ബുദ്ധിമുട്ടവർ കാണാം. സ്വർഗരാജ്യത്ത് ജീവിക്കുന്ന പോലെ ഇവിടെ വന്നിട്ട് എന്നാ പറയുക, സ്വർഗത്തിൽ ജീവിക്കുന്നവർ ജീവിക്കുന്നവർ കാണാം. ഒരു ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഇല്ലാതെ ഹാപ്പിയായിട്ട് ജീവിക്കുന്നവർ കാണാം. ഞാൻ എൻ്റെ ജീവിതത്തിന്റെ ഈ എട്ട് കൊല്ലത്തെ എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയുന്നത്. അപ്പൊ എന്നെ എന്നോട് കോപിച്ചിട്ടോ ഇല്ലെങ്കിൽ അവിടെയുള്ള നാട്ടിലുള്ള മാതാപിതാക്കളോ ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ എന്നോട് നീരസം തോന്നിയിട്ടോ ഒന്നും ഇതൊന്നും കാര്യമില്ല. ഞാനെന്നാ ആരെയും പരിഭ്രാന്തരാക്കാനോ ഇല്ലെങ്കിൽ അങ്ങനെയൊന്നും അല്ല പറയുന്നത്. ഇവിടെ ഒട്ടനവധി കാര്യങ്ങളുണ്ട്. ഡിപ്രഷൻ, മൂഡ് ചേഞ്ചിങ് ഞാൻ പറഞ്ഞു. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ മുന്നോട്ട് ഞാൻ പറയാം. അപ്പൊ ഏതായാലും നിങ്ങൾ ഈ വീഡിയോ പരസ്യം കണ്ടിട്ട് വാ. എന്നപ്പം നമുക്ക് ബാക്കി എന്നെ ടെർമിനേഷൻ ചെയ്ത ഞാൻ കഥ പറയാം കേട്ടോ.
പുതിയ സ്വപ്നങ്ങൾ തേടിയാണ് നമ്മൾ നാട് വിട്ട് വിദേശത്തേക്ക് കുടിയേറുന്നത്.
അപരിചിതമായ വഴികൾ,
പരിചയമില്ലാത്ത ആളുകൾ,
പരിചയമില്ലാത്ത സാഹചര്യം. പുതിയ നാട്ടിൽ വിശ്വാസയോഗ്യമായ സുഹൃത്തുക്കളെ കിട്ടുക ഒരു അനുഗ്രഹം തന്നെയാണ്.
ഞങ്ങൾക്ക് എന്താവശ്യത്തിനും വിശ്വസ്തയോടുകൂടി വിളിക്കാനും സംസാരിക്കാനും എഡ്മണ്ടനിൽ ഒരു സുഹൃത്തിനെ കണ്ടെത്തി.
പുതു സ്വപ്നം നെയ്തിടുന്നു പുതുലോകം കാണവേ, ഒരു കൂട്ടായി കൂടെയെന്നും ഈ കൈകൾ അണയവേ. അറിയുമീ നാടിൻ നന്മകൾ ഉയരവേ പാറാ എന്നുമേ.
ഞങ്ങൾ എഡ്മണ്ടനിൽ വന്ന് ഒരു ആറു മാസത്തിന് ശേഷമാണ് വീട് എന്നുള്ളൊരു കാര്യത്തിനെ കുറിച്ച് ചിന്തിക്കാനായിട്ട് തുടങ്ങി.
ഒരുപാട് സംശയങ്ങളായിരുന്നു ഞങ്ങൾക്ക്. പുതിയ നാട്, പുതിയ സംസ്കാരം, പുതിയ രീതികൾ.
അതെ, അങ്ങനെ ഇരിക്കുമ്പോഴാണ് ശ്രീ ജിജോ ജോർജിനെ ഞങ്ങൾ കണ്ടെത്തിയത്.
അദ്ദേഹം ഒരു റിയൽറ്റർ എന്നതിനുമുപരി ഒരു ഒരു ജ്യേഷ്ഠൻ അല്ലെങ്കിൽ ഒരു ഫ്രണ്ട് എന്ന രീതിയിലാണ് എപ്പോഴും ഞങ്ങളോട് പെരുമാറിയിരുന്നത്.
ഒന്നോ രണ്ടോ കൂടിക്കാഴ്ചകൾക്ക് ശേഷം പിന്നീട് ഞങ്ങൾ തീരുമാനിക്കുകയായിരുന്നു, ഒരു വീട് എന്നുള്ളൊരു സ്വപ്നം സാക്ഷാത്കരിക്കുകയാണെങ്കിൽ അതിന് ഞങ്ങൾക്ക് ഏറ്റവും അനുയോജ്യൻ ശ്രീ ജിജോ ജോർജ് ആണ് എന്നത്.
അതെ, നിങ്ങൾക്ക് എഡ്മണ്ടണിൽ വീട് വാങ്ങുന്നതിനോ വിൽക്കുന്നതിനോ വിളിക്കൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം റിയൽട്ടർ ജിജോ ജോർജ്. വീട് എന്ന സ്വപ്നത്തിലേക്കുള്ള നിങ്ങളുടെ സുഹൃത്തും വഴികാട്ടിയും.
അപ്പം ഞാൻ ഈ ജോലികളെല്ലാം ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ കമ്മ്യൂണിറ്റി സപ്പോർട്ട് വർക്കറായിട്ട് ഞാൻ എൻ്റെ റെസ്യൂം കൊടുത്തത്. ഞാൻ ഈ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഏകദേശം ഒരു നാനൂറോ അഞ്ഞൂറോ മലയാളികൾ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഏകദേശം ഈ നാല് കൊല്ലം കൊണ്ട് ഞാൻ ഈ ഇരുന്നൂറ് മലയാളികളായിട്ട്, നുണയല്ല പറയുന്നത്, ഈ നാല് കൊല്ലം കൊണ്ട് ഇരുന്നൂറോ അതിന് മുകളിലോ ഒരു പക്ഷേ ഞാൻ കുട്ടികളും ഇല്ലെങ്കിൽ ഫാമിലി ഇല്ലെങ്കിൽ ഭാര്യയും ഭർത്താക്കന്മാരും ഒരേപോലെ ജോലി ചെയ്യുന്നവരുണ്ട്. ഭാര്യയും ഭർത്താവ് ഈ കമ്പനി ജോലി ചെയ്യുന്നവരുണ്ട്. ആ അപ്പം ഭാര്യയും ഭർത്താവുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, മുതിർന്നവർ, ഞാൻ പറഞ്ഞ മുതിർന്നവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ആ ഇതേപടി തന്നെ കുട്ടികൾ, നാട്ടിൽ നിന്ന് വന്ന ഒട്ടനവധി കുട്ടികൾ, സ്റ്റുഡൻസ് പാർട്ട് ടൈമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അവിടെ ഒട്ടനവധി കാര്യങ്ങൾ അവർ പറയുന്നത് ഞാൻ കേട്ടു. ആ പിന്നെ ഈ ജോലിയിലേക്ക് ഞാൻ കടക്കുവാണ്. ഈ ജോലി ഞാൻ ഊണും ഉറക്കവും, ഇല്ലെങ്കിൽ നൈറ്റ് ഷിഫ്റ്റ് എനിക്കുണ്ടായിരുന്നു, ഇല്ലെങ്കിൽ ഞാൻ പല സമാധാനവും സ്ട്രെസ്സിന്റെ ഇടവഴി ഞാൻ ജോലി ഞാൻ ചെയ്തു പോയി. അങ്ങനെ ചെയ്ത് നാല് കൊല്ലം ഞാൻ അവിടെ എൻ്റെ മനസ്സും ശരീരവും അറിഞ്ഞ് ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ ജോലി ചെയ്ത്. അവിടെ ഒന്നും എനിക്ക് ഒരു സത്യസന്ധതയില്ലായ്മ ഞാൻ ചെയ്തു എന്ന് പറയാൻ എനിക്ക് പറ്റില്ല. എൻ്റെ കുഞ്ഞുങ്ങളെക്കാളും എൻ്റെ കുടുംബത്തെക്കാൾ ഞാൻ കൂടുതൽ ഇവിടെ കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ ഞാൻ ആ ജോലി സ്ഥലത്ത് എൻ്റെ എൻ്റെ എല്ലാം ഞാൻ കൊടുത്തു. എന്നിട്ട് പറ്റിയത് ഇതാണ്, ഞങ്ങൾ അഞ്ചു കൊല്ലമായി നാട്ടിൽ പോയിട്ട്, നിങ്ങൾക്കറിയായിരുന്നു കൊറോണ വന്ന സമയം ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. അതിനേക്കാൾ വളരെ പ്രധാനപ്പെട്ട കാര്യം, അഞ്ചു കൊല്ലത്തിന് ശേഷം ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് തന്നെ ഈ ഞങ്ങളെല്ലാവരും കൂടി ടിക്കറ്റ് എടുത്ത് തന്നെ രണ്ടാ ഒരാൾക്ക് തന്നെ റിട്ടേൺ കൂടി ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഡോളറായി, ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വന്നു ഒരാൾക്ക്. അന്നപ്പോ ഈ അഞ്ച് പേരുടെ കൂട്ടി നോക്കുക, ഞങ്ങൾ നാട്ടിൽ പോയിട്ട് വന്നപ്പം ഒരു ഇരുപത് സെന്റ് മുപ്പത് സെന്റ് വാങ്ങിക്കാനുള്ള സ്ഥലത്തിന്റെ പൈസ തന്നെയായി ചെലവും. ഈ എയർ ടിക്കറ്റ് മാത്രം തന്നെ നിങ്ങൾ ഈ കൂട്ടി നോക്കുമ്പോൾ ഈരഞ്ച് എത്രയാന്ന് നോക്കുക, അതിപ്പോ പത്ത് ലക്ഷം രൂപയോളം അടുത്ത് തന്നെ, അതിന് മുകളിൽ പോയെന്ന് തോന്നുന്നു തന്നെയായി. അപ്പൊ അഞ്ചു കൊല്ലത്തിന് ശേഷം നാട്ടിൽ പോകുന്ന സമയത്ത് എനിക്ക് മൂന്നാമത്തെ കുട്ടി ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അതിന്റെ അവധി ഉണ്ടായിരുന്നു. ഭാര്യയ്ക്ക് ഒരു കൊല്ലം അവധിയുണ്ട്, ഭാര്യയ്ക്ക് മെറ്റേണിറ്റി അവധിയുണ്ട്, എനിക്ക് പെറ്റേണിറ്റി അവധിയുണ്ട്. നിങ്ങൾക്ക് അറിയാലോ, ഇവിടെ ഉള്ളവർക്ക് അറിയാലോ, മറ്റുള്ള രാജ്യങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ പുള്ളിക്കാരത്തി ഒരു കൊല്ലം അവധി എടുത്തിരുന്നു. അപ്പൊ എനിക്ക് അവധി എടുക്കാൻ സമയമായി. ഞാൻ പറഞ്ഞു അണ്ണ നാട്ടിൽ പോകുമ്പോൾ ഞാൻ നമ്മളിങ്ങനെ എടുത്താലോ എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു. അതപ്പം വേണ്ട എന്നിങ്ങനെ തോന്നൽ വന്നു. നാട്ടിൽ പോയിന് വന്ന് കുറച്ച് മാസങ്ങളല്ലേ പോകുന്നുള്ളൂ, കുറച്ച് മാസങ്ങൾ പോയി വന്നതിന് ശേഷം അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞു. കാരണം ഞങ്ങൾക്ക് മൂന്ന് മാസത്തിൽ ജോലി ചെയ്യുമെന്നുണ്ടെങ്കിൽ മൂന്ന് മാസം ഞാനപ്പോൾ ആ പെർമനന്റ് ഷിഫ്റ്റ് ഞാൻ ഞാൻ നാല് കൊല്ലമായിട്ട് പെർമനന്റ് ഷിഫ്റ്റാണ് ചെയ്തുകൊണ്ടിരുന്നത്. അത് പെർമനന്റിൽ നിന്ന് ഞാൻ നാട്ടിൽ പോകുന്നതിന് മുമ്പായിട്ട് ക്യാഷ്വലിലേക്ക് ഞാൻ മാറിയായിരുന്നു. അപ്പം ക്യാഷ്വലിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ദിവസവും പോകണ്ട, മൂന്ന് മാസത്തിൽ ഒരു മൂന്ന് തവണ ഇല്ലെങ്കിൽ നാല് തവണ നമ്മൾ ജോലിക്ക് പോയാൽ മതി, എപ്പോഴെങ്കിലും ക്യാഷിൽ എടുത്താൽ മതി. അപ്പം ഈ മൂന്ന് മാസത്തിനുള്ളിൽ മതി, അതിപ്പോൾ നമ്മൾ ടെർമിനേറ്റ് ചെയ്യില്ല. അപ്പം ഈ മൂന്ന് മാസത്തിനുള്ളിൽ പല ദിവസങ്ങളായിട്ട് നമ്മൾ എടുത്താൽ മതി, ഓരോ മാസം ഒന്നോ രണ്ടോ ഇല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ ഒരു കണക്കൂട്ടിലാണ് ഞാൻ പോകുന്നത്. പിന്നെ അഥവാ നമ്മൾ ഈ മൂന്ന് മാസത്തിനുള്ളിൽ ഈ മൂന്നോ നാലോ ഇല്ലെങ്കിൽ അഞ്ചോ ഷിഫ്റ്റ് എടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അവരത് നമ്മളെ ഫോൺ വിളിച്ച് പറയും, ഇല്ലെങ്കിൽ നമുക്ക് മെയിൽ വിടും, ഇല്ലെങ്കിൽ നമുക്ക് വാർണിംഗ് നൽകും. ഈ മൂന്ന് കൂട്ടം തന്നിട്ടേ ഉള്ളൂ നമ്മളവരെ ടെർമിനേഷൻ അവർ നമ്മളെ ടെർമിനേഷൻ ചെയ്യുള്ളൂ. അപ്പൊ ഞങ്ങൾ നാട്ടിൽ പോയി നാട്ടിൽ പോയിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു. തിരിച്ചു വന്നതിന് ശേഷം ഞാൻ ഉടനെ തന്നെ ജോലിക്ക് ഇങ്ങനെ ഇത് വരും, ഷിഫ്റ്റ് വരും. ഷിഫ്റ്റ് വരുമ്പോൾ ഞാനിങ്ങനെ അപ്ലൈ ചെയ്യാൻ തുടങ്ങി. അവര് ഓരോ കാരണം പറഞ്ഞ് അവര് ആളായി. ഞാൻ ഞങ്ങൾ പറഞ്ഞ സമയത്തോട് തന്നെ വന്നു. എന്നിട്ട് നാട്ടിൽ വെച്ച് ഞാൻ ഇത് ഇടയ്ക്ക് അപ്ലൈ ചെയ്യുമായിരുന്നു കേട്ടോ. നാട്ടിൽ വെച്ച് ഞാൻ ഞാൻ ഇത് അപ്ലൈ ചെയ്യുമായിരുന്നു. അന്നപ്പോഴൊന്നും അവരെനിക്കിത് തന്നില്ല. പിന്നെ ഞാൻ പലതവണ ഞാനിത് ഷിഫ്റ്റ് ചെയ്യാൻ കൊടുത്തു. ഷിഫ്റ്റ് കൊടുത്തിട്ട് ഇവർ വേറെ ആളെടുത്തു, അതെടുത്തു, ഇതെടുത്തു. അതപ്പോൾ ഞാൻ പറയുന്നുണ്ട്, ഞാനിപ്പം തന്നെ ഷിഫ്റ്റ് കുറവാണ്, എനിക്ക് തരണം, നാല് കൊല്ലമായിട്ട് ജോലി ചെയ്യുന്നതാണ്, പെർമനന്റ് ആയിട്ട് ഇന്ന സ്ഥലത്ത് ഞാൻ ജോലി ചെയ്തതാണ്, എനിക്കിത് വേണം കേട്ടോ. അപ്പോൾ അടുത്ത പ്രാവശ്യം തരാം, അടുത്ത പ്രാവശ്യം തരാൻ പറഞ്ഞുകൊണ്ട് അവരത് മാറ്റി മാറ്റി വിട്ടു. പിന്നെ ഞാൻ അവരെ വിളിച്ചു. വിളിച്ചിട്ട് എനിക്ക് ഇത്ര ദിവസമായിട്ട് എനിക്ക് ഷിഫ്റ്റ് കിട്ടുന്നില്ല, എനിക്ക് എങ്ങനെയുള്ള എനിക്ക് തരണം എന്ന് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ അവർ തരാൻ തരാൻ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു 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 പത്തിരുപത് ഷിഫ്റ്റ് ഞാൻ കൊടുത്തിട്ട് എനിക്ക് കിട്ടിയില്ല. മൂന്നാമത്തെ മാസം ഒരൊറ്റ സുപ്രഭാതത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞുകൂടി തന്നെ എനിക്ക് അവര് ഫോൺ വിളിച്ചില്ല, എനിക്ക് വാണിംഗ് മെയിൽ വഴി നൽകിയില്ല, ഇല്ലെങ്കിൽ നിങ്ങൾ ഷിഫ്റ്റ് എടുക്കുന്നില്ല, അങ്ങനെയുള്ള കാര്യം പറഞ്ഞ ഒറ്റയടിക്ക് ടെർമിനേഷൻ വന്നു. ഞാൻ അതിനുശേഷം അവരെ വിളിച്ചു വിളിച്ചു പിന്നെ യൂണിയനൊക്കെ ഉണ്ടായിരുന്നു, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഞാൻ വിളിച്ച് സംസാരിച്ചിട്ട് അവർ ഓരോരോ കാരണങ്ങൾ മുടന്ന ന്യായങ്ങൾ പറഞ്ഞു. അങ്ങനെ ഞാൻ ജോലിയിൽ നിന്ന് എനിക്കത് അവിടുന്ന് മാറേണ്ടി വന്നു. അതിന് ശേഷമാണ് ഞാൻ പറഞ്ഞു ഒരു കൊല്ലമായിട്ട് ജോലിക്ക് എങ്ങും കൊടുത്തിട്ട് കിട്ടുന്ന. ഇനി എൻ്റെ അടുത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു ഏകദേശം ഇരുന്നൂറ് പേരോളം ഞാൻ കണ്ടു. അപ്പൊ ഞങ്ങൾക്ക് ഇരിക്കുന്ന സമയങ്ങളൊക്കെ ഞങ്ങൾ കുടുംബങ്ങളുമായിട്ട് സംസാരിക്കും, ചിലപ്പം ഭാര്യയായിട്ട് ഭർത്താവായിട്ട് സംസാരിക്കും. ഒട്ടനവധി കുഞ്ഞുങ്ങളോട്, ഞാൻ കുട്ടികളോട്, യുവാക്കളോട് ഞാൻ സംസാരിച്ചിരുന്നു, യുവതികളോടും സംസാരിച്ചു. എന്നോട് ഷിഫ്റ്റ് എടുക്കാൻ, ക്യാഷ് ഷിഫ്റ്റ് എടുക്കാൻ വന്നുകൊണ്ടിരുന്ന ആൾക്കാരുമായിട്ട് ഞാൻ സംസാരിച്ചു. ഇങ്ങനെ കിട്ടുന്ന സമയങ്ങളെല്ലാം മറ്റുള്ള രാജ്യക്കാരുണ്ടായിരുന്നു, കർത്തംശയുണ്ടായിരുന്നു, ഫിലിപ്പീൻസുകാരുണ്ടായിരുന്നു. അങ്ങനെ ഈ നാല് കൊല്ലം എനിക്ക് ഒട്ടനവധി അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള മനുഷ്യരുമായിട്ട് സംസാരിക്കാൻ കൂടുതൽ അവസരങ്ങൾ കിട്ടി. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ മലയാളി കുട്ടികൾ ഇവിടെയുള്ളവർ എന്നോട് വിഷമം തോന്നല്ലേ, ഞാൻ എന്നോട് പറഞ്ഞ കേട്ട കാര്യം മറ്റുള്ളവർ പറഞ്ഞതല്ല, എൻ്റെ ചെവി വഴി ഞാൻ കേട്ടതും ഞാൻ എൻ്റെ വാ വഴി സംസാരിച്ച കാര്യങ്ങളും മറ്റുള്ളവരുടെ വാ വഴി ഞാനത് കൺ കണ്ണുകൊണ്ട് കണ്ടതും അവരെൻ്റെ ചെവിയിലേക്ക് തന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പൊ പലതും ഇവിടെ വന്നിട്ട് പലരും ജീവിതത്തെക്കുറിച്ച് കുട്ടികൾ മനസ്സിലാക്കി. ഇപ്പം പറഞ്ഞു ചേട്ടാ ഉദ്ദേശിച്ചോടെയല്ല, ഇല്ലെങ്കിൽ എന്നെ പല കുട്ടികളും പറഞ്ഞതുകൊണ്ട്. കൂടാതെ തന്നെ അവർ ചോദിച്ചു എന്തിനാണ് കല്യാണ ലൈഫ്, ആ ജോലി ചെയ്യുന്നു, പോകുന്നു, വരുന്നു, അതിനുശേഷം അവർക്ക് അവരുടെ കാര്യങ്ങൾ പോവാം, പ്രത്യേകിച്ച് വലിയ ബാധ്യതകളോ ഇല്ലെങ്കിൽ വലിയ ലൈബിലിറ്റികളോ ഒന്നും വരുന്നില്ല. രണ്ടാമത് വീടെടുക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, അതും മോർഗേജൊന്നും തലയിൽ എടുത്തു വെക്കേണ്ട കാര്യമില്ല. അപ്പൊ ലിവിങ് ടുഗദറിനെ കുറിച്ച് പറഞ്ഞ ഒട്ടനവധി ചെറുപ്പക്കാരെ കുറിച്ച് എനിക്ക് മനസ്സിലായി. അപ്പം വേണ്ട ഇത് കണ്ടോ, ഞാൻ ഇരുന്ന സ്ഥലം ഇതാണ്. ആ പിന്നെ വേറൊരു കാര്യം കൂടി കാണിക്കുക. കഴിഞ്ഞ പ്രാവശ്യത്തെ ഞാൻ ആ വെള്ളം ചൂടുവെള്ളം ഞാൻ ഒഴിക്കുന്ന കണ്ടപ്പം എന്നോട് കുറച്ച് ആൾക്കാർ പറഞ്ഞു, ചേട്ടാ ഈ ചൂടുവെള്ളവും പച്ചവെള്ളവും കൂടി ഒന്നും കൂടി ഒന്ന് ഒഴിച്ച് കാണിക്കാമെന്ന് ചോദിച്ചു. ഇന്ന് ചെറിയൊരു തണുപ്പ് കുറവുണ്ട്, എന്നാൽ ഞാൻ പെട്ടെന്ന് ചൂടുവെള്ളവും തണുപ്പുവെള്ളവും ഒഴിച്ചിട്ട് നമ്മുടെ വീഡിയോ നിർത്താം. പിന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം, മദ്യം, മയക്കുമരുന്ന്, ഗാംബിളിങ്, ലഹരി പദാർത്ഥങ്ങൾ, ഇങ്ങനെയുള്ള ഇതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ആസക്ത രോഗമുള്ളവർ ഈ വാട്സപ്പിൽ കാണുന്ന നമ്പറിൽ ഇല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കുന്ന നമ്പറിൽ നിങ്ങൾ ദയവേത് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്താണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാകുന്നുണ്ടെങ്കിൽ, ഇതൊരു പ്രശ്നമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
ഒരു പക്ഷേ നിങ്ങൾക്ക് ഇതിൽ നിന്നെല്ലാം മാറി നിൽക്കാൻ വേണ്ടി പറ്റുമായിരിക്കും. അപ്പം ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഏത് രാജ്യത്താണെങ്കിലും ഫ്രീ ആണ്. ഞാൻ പറഞ്ഞു, മതപരമായിട്ടുള്ള മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇതിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടിയുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരും. ഇത് ലോകത്ത് ഒരു ട്രീറ്റ്മെൻറ്റും ഇല്ല, ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് കാര്യമില്ല. കുറച്ച് നാളുകൾ നിങ്ങൾക്ക് കുടിക്കാതിരിക്കാൻ പറ്റും. പിന്നെ ചിലപ്പോൾ ആറ് മാസം ഒരു കൊല്ലം കഴിഞ്ഞ് ഇല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾ അഡീഷണലിലേക്ക് നിങ്ങൾ വീണ്ടും പോകാനുള്ള സാധ്യതയുണ്ട്. പലരും മനസ്സുകൊണ്ടൊക്കെ നോക്കും, പക്ഷേ പറ്റാറില്ല. നമ്മൾ വെളിയിലിറങ്ങുന്ന കൂട്ടുകാർ ഇല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സാഹചര്യങ്ങൾ സ്ട്രെസ്സൊക്കെ മൂലം ഇവിടെയൊക്കെ ഒട്ടനവധി കുഞ്ഞുങ്ങളുണ്ട്, ഞാൻ പറഞ്ഞിരുന്നു. അപ്പം അത് കൂടുതലേക്ക് കൂടുതൽ ഇതിൽ പറയുന്നില്ല. നിങ്ങൾ ഇതിൽ വരിക, വാട്സപ്പിൽ വരിക, മറ്റുള്ള കാര്യങ്ങൾ പറയാം കേട്ടോ. നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ വീഡിയോ നിർത്താം കേട്ടോ. പിന്നെ ഇത് കണ്ടോ, കാല് നോക്കി എന്തോരം താന്നിരിക്കുന്നത്. ഇവിടെ മഞ്ഞ് കൂട്ടിയതല്ല കേട്ടോ, അവിടെ നമ്മൾ മഞ്ഞ് കൂട്ടുന്നത്. ഇത് മഞ്ഞ് വീണ് നോക്കിയാൽ ഇത് പൊങ്ങി വന്നതാണ് കേട്ടോ. ഇത് കണ്ടോ, ചവിട്ടി കഴിയുമ്പോൾ കണ്ടോ ഈ മുട്ടത്തോളം പോവും. ഇത് കണ്ടോണേ, അയ്യോ നോക്കിയാ ഈ ഷൂ മൊത്തം പോയി കണ്ടോ, മുട്ടിത്രേ ഉള്ളൂ. എന്നാ പിന്നെ അടുത്ത ഏരിയയിൽ കേട്ടോ. എൻ്റെ ഇടത്തെ കയ്യില് പച്ചവെള്ളവും വലത്തെ കയ്യില് ചൂടുവെള്ളമാണേ. ആ പിന്നെ എൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോകളെല്ലാം ഒട്ടനവധി നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വന്നിരുന്നു. അതിനെക്കുറിച്ചൊക്കെ ഞാൻ മുമ്പോട്ട് ഞാനത് പറയാം കേട്ടോ. അത് കുഴപ്പമില്ല വിട്ടു. അത് അവർ പറഞ്ഞതൊക്കെ ഞാൻ കഴിഞ്ഞ വർഷം പറഞ്ഞില്ലല്ലോ, കാര്യങ്ങളുണ്ട്. അവരൊന്നും നമ്മൾ എതിർക്കുന്നില്ല. ഓരോരുത്തർക്കും ഓരോരുത്തരുടെ അഭിപ്രായം ഓരോരുത്തർ അനുഭവിച്ച് വ്യത്യസ്തമായുള്ള രീതികളായിരിക്കും. പലർക്കും പല അനുഭവങ്ങൾ. അപ്പൊ എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു. പിന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം കൂടി ഇതൊഴിക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ പറയുവാണ് കേട്ടോ. നമുക്ക് നമ്മുടെ കുടുംബവും കുഞ്ഞുങ്ങളും ഇല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ പരസ്പരം ചെറുപ്പക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക. നിങ്ങളുടെ സമാധാനവും സന്തോഷവും കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്ത് ലൈഫാണെങ്കിലും. അല്ലാതെ ഇവിടെ കുറെ സ്ട്രെസ്സും ഇത് ഇതുവഴിയെല്ലാം പോയിട്ട് നേരത്തെ ചെറുപ്പത്തിലെ അല്ലെങ്കിൽ യൗവനത്തിലെ സിക്കായിട്ട് കാര്യമില്ല കേട്ടോ. അപ്പം നിങ്ങളുടെ ആരോഗ്യവും സമാധാനവും സന്തോഷവും എല്ലാം നോക്കുക. അതായിരിക്കും എനിക്ക് മനസ്സിലായത്. കാരണം ഞാൻ മുന്നോട്ടത് കൂടുതൽ ഞാൻ പറയാം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഒട്ടേറെ കാര്യങ്ങൾ നിങ്ങൾക്ക് അത് മനസ്സിലാവും എൻ്റെ അനുഭവം കൊണ്ട്. വേണ്ട വേണ്ട, ആദ്യമേ പച്ചവെള്ളം ഒഴിക്കുവാണേ. പച്ചവെള്ളം തെറിച്ച് വന്നു. വേണ്ട, ഇനി ചൂടുവെള്ളം കേട്ടോ. ചൂടുവെള്ളത്തിന് അടിയിലാണ് നിൽക്കുന്നത്, പുകയായിട്ട് പോയി. രണ്ടു മൂന്ന് തുള്ളി അവിടെ വന്നു കേട്ടോ. എന്നാ പിന്നെ എന്നോട് ക്ഷമിക്കുക, എന്തെങ്കിലും കുറവുകളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊറുക്കുക. എന്നാ പിന്നെ bye. Our Canada.
Ah, oh, oh, I'm dying. My mileage is flashing before my headlights. Oh, ah.
No, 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 no. Don't let go. Hang on tight.
Don't worry. We're going to the best hospital in the city. You guys gonna be okay.
You were a good owner. I'll never forget you. Ah. Is this the junkyard? Is this where it ends? Oh!
Doctor, will he survive?
Don't worry, we will take care of him.
What happened, doctor?
He's perfectly fine.
Oh my car!
Don't worry.
Oh my car!
I'm better now. They fixed me.
Oh my car!
Hey, please take care.
Sure thing, doctor.
Not to you, to you.
I will, doctor. Thanks again. <laughs> Let's get back on the road.
Euro Motors, driven by